63 കൊല്ലമാണ് ആകെ ആയുസ്. അതിൽ നുബുവ്വത്തിന് മുമ്പുള്ളത് 40 വയസ്സാണ്. നുബുവ്വത്തിന് ശേഷമുള്ളത് കിഴിച്ചാൽ 23 കൊല്ലമാണ്. ആകെ കൂടി കിട്ടിയത് 23 കൊല്ലമാണ്. 23 കൊല്ലം കൊണ്ട് നീതി ലോകത്ത് നിറക്കണം. 23 കൊല്ലം കൊണ്ട് പെണ്ണിനെ മോചിപ്പിക്കണം. 23 കൊല്ലം കൊണ്ട് കുഴിച്ചു മൂടപ്പെടുന്ന പെൺകുഞ്ഞിന് ജീവനേകണം. 23 കൊല്ലം കൊണ്ട് പെണ്ണിന് സ്വത്തവകാശം കൊടുക്കണം. 23 കൊല്ലം കൊണ്ട് ജോലി കഴിഞ്ഞു വരുമ്പോ വിയർപ്പ് വറ്റുന്നതിന് മുമ്പ് കൂലി കൊടുക്കാനുള്ള ഒരവസ്ഥ തൊഴിലാളികൾക്ക് മുമ്പിൽ സൃഷ്ടിക്കണം. 23 കൊല്ലം കൊണ്ട് വിദ്യാഭ്യാസം പ്രചരിപ്പിക്കണം. 23 കൊല്ലം കൊണ്ട് കറുത്തവനെയും വെളുത്തവനെയും ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിപ്പിക്കണം. 23 കൊല്ലം കൊണ്ട് സ്വർഗം പഠിപ്പിക്കണം, നരകം പഠിപ്പിക്കണം, സിറാത്ത് പഠിപ്പിക്കണം, മീസാൻ പഠിപ്പിക്കണം, മഹ്ശറ പഠിപ്പിക്കണം, ഹൗദുൽ കൗസറിന്റെ മനോഹാരിത പഠിപ്പിക്കണം. 23 കൊല്ലം കൊണ്ട് രാഷ്ട്രീയ നീതി, 23 കൊല്ലം കൊണ്ട് എക്കണോമിക് ജസ്റ്റിസ്, സാമ്പത്തിക നീതി, 23 കൊല്ലം കൊണ്ട് പൊളിറ്റിക്കൽ ഫ്രീഡം, രാഷ്ട്രീയ സ്വാതന്ത്ര്യം, 23 കൊല്ലം കൊണ്ട് പേഴ്സണൽ ചാസ്റ്റിറ്റി, വ്യക്തിപരമായ വിശുദ്ധി, 23 കൊല്ലം കൊണ്ട് ഫാമിലി അഡ്മിനിസ്ട്രേഷൻ, കുടുംബത്തിന്റെ ഭരണം, 23 കൊല്ലം കൊണ്ട് നാഷൻ ബിൽഡിംഗ്, രാഷ്ട്രനിർമ്മാണം, 23 കൊല്ലം കൊണ്ട് കൾച്ചറൽ റിനൈസാൻസ്, സാംസ്കാരിക നവോത്ഥാനം, 23 കൊല്ലം കൊണ്ട് സിവിലൈസേഷൻ, നാഗരികത, 23 കൊല്ലം കൊണ്ട് അതിനേക്കാളൊക്കെ അപ്പുറം ആകാശഭൂമികളെ പടച്ച റബ്ബിനെ പഠിപ്പിച്ചു കൊടുക്കണം ജനങ്ങൾക്ക്. അതൊക്കെ ഏറ്റെടുത്തുകൊണ്ട് നബി വന്നിട്ട് നുബുവ്വത്തിന് ശേഷം ആകെ കൊടുത്തത് വെറും 23 കൊല്ലം.